ശബരിമലയിലെ സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്തുന്ന ദുർബലമായ പ്രതിഷേധങ്ങൾ സി പി എമ്മുമായുള്ള ധാരണയുടെ ഭാഗമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ് ആരോപിച്ചു. ഒ ഐ സി സി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പതിനഞ്ചാമത് വാർഷികാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ റിയാദിലെത്തിയതായിരുന്നു അദ്ദേഹം.
അത് വളരെ അനധികൃതമായി പുറമേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യം ഒരുക്കുന്ന രീതിയിൽ പത്മകുമാറിന്റെ ദേവസ്വം ബോർഡ് അതിന് പ്രത്യേകമായി കത്തിറക്കി അത് ചെമ്പുപാളികളാണെന്ന് സ്ഥാപിക്കുന്ന ഒരു രേഖയുണ്ടാക്കി അവിടെ നിന്ന് അത് കടത്തിക്കൊണ്ടുപോയി ആ ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുത്ത് അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മറ്റൊരു ചെമ്പുപാളിയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതെന്ന് നമ്മൾ സംശയിക്കുന്ന ഒരു ഒന്നാണ് ഇപ്പൊ ശബരിമലയിൽ നിൽക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇതിനു പിന്നിലെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉൾപ്പെടെ പുറത്തുകൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. O I C C Riyadh central committee president Saleem Kalakkara, Thrissur ജില്ലാ പ്രസിഡന്റ് നാസർ വലപ്പാട്, സോണി പാറയ്ക്കൽ, യഹിയ കൊടുങ്ങല്ലൂർ, സുരേഷ് ശങ്കർ, കൺവീനർ സെയ്ഫ് റഹ്മാൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.